രാഹുൽ ഫാക്ടർ ഇത്തവണയും കേരളത്തിൽ ഉണ്ടാകുമെന്ന് കോഴിക്കോട് ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി എം.കെ രാഘവൻ. മോദിക്ക് ബദൽ രാഹുൽ ഗാന്ധിയാണ്. രാജ്യത്തെ ഇന്ത്യ മുന്നണി സഖ്യം അധികാരത്തിൽ വരുമെന്നും എം.കെ രാഘവൻ Kerala Vision News ഇനോട് പറഞ്ഞു.
കോഴിക്കോട് ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി എം.കെ രാഘവൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിലാണ്. ഒപ്പം അദ്ദേഹം ചില ജനകീയ വിഷയങ്ങളിൽ കൂടി ഇടപെട്ടുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം മുന്നോട്ട് പോകുന്നത്. എന്തായാലും അദ്ദേഹത്തോട് തന്നെ ചോദിക്കും, പ്രത്യേകിച്ച് ഇറാൻ പിടിച്ചെടുത്ത കപ്പലിൽ അകപ്പെട്ട ശ്യാംനാഥിൻ്റെ വീട് താങ്കൾ സന്ദർശിക്കുകയുണ്ടായി. ഒപ്പം തന്നെ വിദേശകാര്യ മന്ത്രി ജയശങ്കറുമായി താങ്കൾ ഈ വിഷയത്തിൽ ബന്ധപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തൊക്കെ ആവശ്യങ്ങളാണ് വിദേശകാര്യമന്ത്രിയോട് ഉന്നയിച്ചത്?
ഒന്ന്, ഇവരുടെ മോചനമാണ് പ്രധാനം. ഇവരൊന്ന് സേഫായിരിക്കണം, ഒന്ന് ഇവരെ മോചിപ്പിക്കണം. അപ്പോൾ അവർ ഏറെക്കുറെ എനിക്ക് തോന്നുന്നു ഏറെക്കുറെ അതിന് ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എത്ര ദിവസം എടുക്കുമെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഏതായാലും ഇടപെടാൻ വേണ്ടി മിനിസ്റ്റർ ജയശങ്കറുമായി ഇതുപോലെ തന്നെ ഇസ്രയേൽ ഇറാനുള്ള ഇന്ത്യൻ എംബസികളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ ഷിപ്പ് വിട്ടുകിട്ടാൻ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞത്, അതുപോലെ അതിലെ ജീവനക്കാരെ വിട്ടുകിട്ടാനും മോചിപ്പിക്കാനും അതിൻ്റെ ശ്രമം നടന്നു വരികയാണ്.
എന്തായാലും ഒരു പോസിറ്റീവായൊരു പ്രതികരണം തന്നെയാണല്ലേ ലഭിച്ചത്?
ഒരു സംശയമില്ല. അത് എന്തായാലും എനിക്ക് തോന്നുന്നു 2 ദിവസം കൊണ്ട് ഡിസിഷൻ ഉണ്ടാകും. അതുപോലെ മോചനം പെട്ടെന്നുണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഞാൻ അതുകൊണ്ടാണ് ഇവിടെ ഈ വീട്ടിൽ വരാൻ കാരണം. അവരെ ഒന്ന് അച്ഛനമ്മയും കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവർ രണ്ടുപേരും ആശങ്കയിലാണ്. കാരണം സ്വാഭാവികമാണ് മകൻ്റെ ഈ ഒരു ഇത്. എന്തായാലും 2-3 ദിവസം കൂടി തീരുമാനം ഉണ്ടാകുന്നതാണ് എൻ്റെ വിശ്വാസം.
മറ്റൊന്ന്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള ദേശീയ നേതാക്കൾ താങ്കളുടെ ഉൾപ്പെടെ പ്രചരണത്തിനായി കോഴിക്കോട് വരുന്നു. ഈ ഒരു വരവിനെ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
കാരണം രാഹുൽ ഗാന്ധിയാണല്ലോ ഇന്ത്യയുടെ പ്രതീക്ഷ. അപ്പോൾ മോദിക്ക് ബദൽ എന്ന് പറയുമ്പോൾ രാഹുൽ ഗാന്ധിയാണ്. അപ്പോൾ സ്വാഭാവികമായും അതിൻ്റെ ഒരു അനുകൂല രാഷ്ട്രീയ അന്തരീക്ഷം നിർബന്ധമായും ഇവിടെ ഉണ്ടാകും. തെരഞ്ഞെടുപ്പിന് അത് നന്നായി സഹായിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പോലൊരു രാഹുൽ ഫാക്ടർ കേരളത്തിൽ ഉണ്ടാകില്ലെന്ന ഒക്കെയാണ് രാഷ്ട്രീയ എതിരാളികൾ പറയുന്നത്.
അതെനിക്കത് ശരിയല്ല. കാരണം ഈ നാഷണൽ പൊളിറ്റിക്കൽ സിനാറിയോ നോക്കിയാൽ തന്നെ ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും രാഹുൽ ഗാന്ധിക്ക് അതിൻ്റെ മേൽക്കൈ വന്നു കൊടുക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും പഴയ ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ അല്ല ഇപ്പോൾ. നേരത്തെ ഒരു 3 മാസം മുമ്പ് വരെ NDAക്കായിരുന്നു ഏറ്റവും വലിയ മേൽക്കൈ. പ്രത്യേകിച്ച് BJPക്ക് പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം, അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം അതിപ്പോൾ ഒരു 1.5 മാസമായി അതൊരു മങ്ങലേൽക്കാൻ തുടങ്ങിയിരിക്കുന്നു.
അതുകൊണ്ട് തന്നെ കോൺഗ്രസ് തിരിച്ചു വരും എന്നൊരു രാഷ്ട്രീയ സാഹചര്യം വന്നു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു നേതൃത്വം രാഹുൽ ഗാന്ധിക്ക് തന്നെയാണ്. രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള ഭാരത് ജോഡോ യാത്ര, തുടർന്നുള്ള ന്യായ് യാത്ര, ഇതെല്ലാം തന്നെ ഇന്ത്യയുടെ പൊതുവായ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസ് തന്നെ തിരിച്ചു വരണം എന്ന ആളുകളുടെ ഒരു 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 ആവശ്യം ശക്തിപ്പെടുന്ന സമയം കൂടിയാണ്. അപ്പോൾ നിർബന്ധമായും നമുക്ക് അനുകൂലമായ അന്തരീക്ഷം വന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ഇന്ത്യ മുന്നണി കേന്ദ്രത്തിൽ അധികാരത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്.
ഒരു സംശയം വേണ്ട, കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഡൽഹിയിൽ ഭരിക്കും തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഓരോ ദിവസവും പൊളിറ്റിക്കൽ സിറ്റുവേഷൻ മാറി മാറി വരികയാണ്. ഓരോ സ്ഥലത്തെയും സർവേ റിപ്പോർട്ടിൽ വരുമ്പോൾ വായിക്കുമ്പോൾ കാണാൻ കഴിയുന്ന കാര്യം അതാണ്. വ്യത്യാസം വന്നുകൊണ്ടിരിക്കുകയാണ്. BJP താഴെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രസൻസിനുണ്ടാകുന്നൊരു പ്രാധാന്യമുണ്ട്.
അങ്ങനെയാണെങ്കിൽ ചാണ്ടി ഉമ്മൻ പറഞ്ഞ പോലെ കോഴിക്കോടിനൊരു കേന്ദ്രമന്ത്രിയെ പ്രതീക്ഷ.
അത് പറയാൻ പറ്റില്ല, അത് പറയാൻ പറ്റില്ല, അത് പറയാൻ പറ്റില്ല, അതൊന്നും പറയാൻ കഴിയില്ല.
തീർച്ചയായിട്ടും. എന്തായാലും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും, കേരളത്തിൽ ഇത്തവണയും രാഹുൽ ഫാക്ടർ ഉണ്ടാകും എന്ന് തന്നെയാണ് എം.കെ രാഘവൻ പറയുന്നത്. ക്യാമറ പേഴ്സൺ വസീം അഹമ്മദിനൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.